ആയുർവേദത്തിന്റെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന കൊച്ചു നഗരമാണ് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ. ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ എന്ന ലക്ഷ്യത്തോടെ വൈദ്യരത്നം PS Warrier 1902-ൽ കോട്ടയ്ക്കലിൽ ആരംഭിച്ച ആരോഗ്യ സ്ഥാപനമാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല. ആയുർവേദ ചികിത്സാ സമ്പ്രദായത്തിന്റെ വളർച്ചയ്ക്കും ഉന്നമനത്തിനുമുള്ള പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഔഷധ സസ്യകൃഷി പ്രോത്സാഹനത്തിനുമുള്ള ഒട്ടേറെ പദ്ധതികളും വളരെ കാലമായി ആര്യവൈദ്യശാല നടപ്പിലാക്കി വരുന്നുണ്ട്. കാർഷിക മേഖലയുടെയും അതുവഴി ഇന്ത്യൻ ഗ്രാമീണ ജനതയുടെയും അഭിവൃദ്ധി ലക്ഷ്യമിട്ടുകൊണ്ട് 1982-ൽ സ്ഥാപിതമായ നബാർഡ് എന്ന ധനകാര്യ സ്ഥാപനം അതിന്റെ ഫാം സെക്ടർ പ്രൊമോഷൻ ഫണ്ട് വഴി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുവഴി കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായി ആര്യവൈദ്യശാലയും നബാർഡും ഒത്തുചേർന്നുകൊണ്ട് ഔഷധ സസ്യകൃഷിയിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കുകയുണ്ടായി.
നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ ഔഷധ സസ്യകൃഷിയിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതി 2022 മുതൽ ആര്യവൈദ്യശാല നടപ്പാക്കി വരുന്നു. മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പങ്കാളിത്ത ഏജൻസികളുമായി ബന്ധപ്പെട്ട ആദിവാസി വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള കർഷകർക്കിടയിൽ തിരഞ്ഞെടുത്ത ഔഷധ സസ്യങ്ങളുടെ കൃഷി നടപ്പിലാക്കി.
വിപണി സാധ്യതയുള്ള ഔഷധ സസ്യങ്ങൾ തിരഞ്ഞെടുത്ത് അവയുടെ മേൽത്തരം നടീൽ വസ്തുക്കൾ നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ചതിനു ശേഷം കർഷകർക്ക് നൽകി വേണ്ട നിർദ്ദേശങ്ങളോടെ അവരെ കൊണ്ട് കൃഷി ചെയ്യിക്കുകയും വിളവെടുപ്പിന് ശേഷം ആര്യവൈദ്യശാല തന്നെ നേരിട്ട് ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് വിപണി ഉറപ്പാക്കുകയും ചെയ്യുക എന്നതായിരുന്നു പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. ആര്യവൈദ്യശാലയുടെ ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു പദ്ധതിയുടെ ഓരോ ഘട്ടത്തിലെയും നടത്തിപ്പ്.
ആയുർവേദ ഔഷധങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കളുടെ പ്രധാന ഉറവിടം സസ്യങ്ങളാണ്. ഈ ഔഷധ സസ്യങ്ങൾ വനങ്ങളിൽ നിന്നും മറ്റ് ആവാസ കേന്ദ്രങ്ങളിൽ നിന്നും ശേഖരിക്കുന്നതിന് പുറമെ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വളരെ കാലമായി ആര്യവൈദ്യശാല നടത്തിവരുന്നു. ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം കഴിഞ്ഞ 1.5 വർഷമായി നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ നടത്തിവരുന്ന ഔഷധ സസ്യ കൃഷി ആര്യവൈദ്യശാലയുടെ ഈ ശ്രമങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നു. ഇതിന്റെ ഭാഗമായി കർഷകരിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ആര്യവൈദ്യശാല നേരിട്ട് വാങ്ങി വിപണി ഉറപ്പാക്കുകയും ചെയ്യുന്നു.
മലപ്പുറം ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഈ പ്രദേശങ്ങളിൽ കൃഷിക്കനുയോജ്യമായതും വിപണി മൂല്യമുള്ളതുമായ ഔഷധ സസ്യങ്ങളായ കുറുന്തോട്ടി, ബോംബെ നന്നാരി, സർപ്പഗന്ധി, ശംഖുപുഷ്പം, കച്ചോലം, വെള്ളക്കുന്നി എന്നിവയാണ് കൃഷിക്കായി തെരഞ്ഞെടുത്തത്. അതത് പ്രദേശത്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളായ നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജൻ ശിക്ഷൻ സംസ്ഥാൻ, കീസ്റ്റോൺ ഫൗണ്ടേഷൻ, പാലക്കാട് മുണ്ടൂരിലുള്ള ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെന്റർ, കൊണ്ടോട്ടിയിലുള്ള Green Dome Farmer Producer Company, കോഴിക്കോടുള്ള പീപ്പിൾസ് ഫൗണ്ടേഷന്റെ കീഴിൽ പൊന്നാനി മാറഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന തണൽ വെൽഫെയർ സൊസൈറ്റി എന്നീ സന്നദ്ധ സംഘടനകളും പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റും ഈ പദ്ധതിയിൽ പങ്കാളികളായി. കർഷകരെ സംഘടിപ്പിക്കുന്നതിനും കൃഷിഭൂമി കണ്ടെത്തുന്നതിനും പദ്ധതിയുടെ നിരന്തരമായ നേരിട്ടുള്ള അവലോകനത്തിനും പങ്കാളിത്ത ഏജൻസികളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ നിലമ്പൂരിലെ പണപ്പൊയിൽ, ഊർങ്ങാട്ടിരി, വാളാന്തോട്, ഉച്ചക്കുളം, കണ്ണംകുണ്ട്, പാലക്കയം, ചെമ്പൻകൊല്ലി, ചോക്കാട്, പുലിമുണ്ട എന്നിവിടങ്ങളിലെ ആദിവാസി ഗോത്ര സമൂഹങ്ങൾ, കൂടാതെ കൊണ്ടോട്ടി, മഞ്ചേരി, മാറഞ്ചേരി, പൊന്നാനി, പുലാമന്തോൾ എന്നിവിടങ്ങളിൽ നിന്നും 290-ലധികം കർഷക കൂട്ടായ്മകളും ഒരു വ്യക്തിഗത കർഷകനും ഈ പദ്ധതിയിൽ പങ്കെടുത്തു. പദ്ധതിയുടെ ഓരോ ഘട്ടങ്ങളും വിലയിരുത്തി പോരായ്മകൾ പരിഹരിക്കുന്നതിനായി നബാർഡ് മലപ്പുറം ജില്ലാ ഡെവലപ്മെന്റ് ഓഫീസർ ശ്രീ റിയാസ് മുഹമ്മദിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഓരോ 3 മാസത്തിലും അവലോകന യോഗങ്ങൾ നടത്തി കർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക വഴിയാണ് പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പ് സാധ്യമായത്.
ഔഷധസസ്യ കൃഷി കർഷകർക്കിടയിൽ കൂടുതൽ പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നബാർഡും കോട്ടക്കൽ ആര്യവൈദ്യശാലയും ചേർന്ന് ഈ ഫാം സെക്ടർ പ്രൊമോഷൻ പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. ഒക്ടോബർ 2022 മുതൽ മാർച്ച് 2024 കാലയളവിൽ നടപ്പിലാക്കിയ ഈ പദ്ധതിയിൽ 260-ൽ കൂടുതൽ കർഷകർ മലപ്പുറം ജില്ലയിലെ 6 സ്ഥലങ്ങളിലായി 50 ഏക്കറിൽ കൂടുതൽ ഔഷധസസ്യ കൃഷി ആരംഭിച്ചു കഴിഞ്ഞു.
കൃഷിരീതിയിലും അർദ്ധസംസ്കരണത്തിലും വേണ്ട സാങ്കേതിക സഹായങ്ങളും മാർഗനിർദ്ദേശങ്ങളും ലഭ്യമാക്കി ഔഷധ സസ്യകൃഷി ജനകീയമാക്കാനുള്ള ശ്രമങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ഔഷധ സസ്യങ്ങളുടെ കൃഷിരീതി, വിളവെടുപ്പ്, വിപണന സാധ്യത എന്നിവയെക്കുറിച്ച് കർഷകരിൽ അവബോധം ജനിപ്പിക്കാനും അവരെ കൃഷിയിലേക്ക് ആകർഷിക്കാനുമായി പരിശീലന പരിപാടികളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. ഔഷധ സസ്യങ്ങളെ കാണാനും അവയെക്കുറിച്ച് കൂടുതൽ അറിയാനും കൃഷിരീതികളും മറ്റും മനസ്സിലാക്കാനും വിളവെടുപ്പിന് ശേഷം അർദ്ധസംസ്കരണം ചെയ്യുന്നത് മനസ്സിലാക്കാനുമായി കർഷകർക്ക് ആര്യവൈദ്യശാലയുടെ തോട്ടങ്ങളിലേക്കും ഔഷധ ഉദ്യാനത്തിലേക്കും അസംസ്കൃത വസ്തുക്കൾ സംസ്കരിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്ന യൂണിറ്റുകളിലേക്കും സന്ദർശനം നടത്താനുള്ള അവസരം ലഭ്യമാക്കി. ആര്യവൈദ്യശാല ഔഷധസസ്യ ഗവേഷണ കേന്ദ്രത്തിലെ അഡീഷണൽ പ്രൊജക്ട് ഡയറക്ടറായ ഡോക്ടർ ഗീത എസ് പിള്ള senior scientist doctor Satheeshnakumari എന്നിവരാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചത്. ഔഷധസസ്യ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും പദ്ധതിയുടെ ചുമതലയുള്ള ശാസ്ത്രജ്ഞർ പദ്ധതി പ്രദേശങ്ങൾ നേരിട്ട് സന്ദർശിച്ച് കർഷകരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ഓരോ ഘട്ടത്തിലുമുള്ള പുരോഗതിയും പ്രശ്നങ്ങളും അവലോകനം ചെയ്യുകയും കർഷകർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു.
ഈ പദ്ധതിയുടെ തുടക്കത്തിൽ ഗുണനിലവാരമുള്ള നടീൽ വസ്തുക്കളുടെ ലഭ്യതക്കുറവ് ഒരു പരിമിതിയായി അനുഭവപ്പെട്ടു. എന്നാൽ സംസ്ഥാനത്തിന് പുറത്തു നിന്നും പല ഇനങ്ങളുടെയും വിത്തുകൾ പദ്ധതിയുടെ സാമ്പത്തിക സ്രോതസ്സ് ഉപയോഗപ്പെടുത്തി വാങ്ങാനും കർഷകർക്ക് വിതരണം ചെയ്യാനും സാധിച്ചു. ഈ വിത്തുകൾ ഉപയോഗപ്പെടുത്തി കൃഷി ആരംഭിച്ച കർഷകർ 1.5 വർഷത്തിനകം അവരുടെ സ്വന്തം വിത്തുകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി എന്നത് എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. ഇതിലൂടെ സാമൂഹിക വിത്ത് ബാങ്ക് അഥവാ കർഷകരുടെ വിത്ത് ബാങ്ക് എന്നൊരാശയം ഉടലെടുത്തു. ആയുർവേദ ഔഷധ സസ്യങ്ങളുടെ കാര്യത്തിൽ ഇതൊരു പുതുമയുള്ള വിഷയമാണ്. ഇതുമൂലമുള്ള പ്രയോജനങ്ങൾ പലതാണ്. ഒന്നാമതായി കർഷകർക്ക് കൂടുതൽ സ്ഥലത്തേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ അവരുടെ സ്വന്തം വിത്തുകൾ ലഭ്യമായി തുടങ്ങി. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വിത്ത് കൈമാറ്റം ചെയ്യുന്നതിലൂടെ കർഷകർക്ക് ഒരു അധിക വരുമാന സ്രോതസ്സ് കൂടി ലഭ്യമായി.
കൃഷിക്ക് തിരഞ്ഞെടുത്ത സസ്യങ്ങൾ പല പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുക വഴി ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ ഇനങ്ങൾ തിരിച്ചറിയാനും തുടർന്നുള്ള കൃഷി അതിനനുസരിച്ച് നടപ്പിലാക്കാനും സാധിക്കും. ഇതിൽ പങ്കെടുത്ത ഭൂരിഭാഗം കർഷകർക്കും ഔഷധ സസ്യകൃഷി പുതിയ ഒരു അനുഭവമായതിനാൽ അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ഭാവിയിൽ ഈ സംരംഭം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് അവരിൽ പലരും.
നമ്മളെ വീടുകളിലുണ്ടാക്കുന്ന പച്ചക്കറികളും അതിനെ പറ്റിയുള്ളതൊക്കെ അറിയുള്ളൂ. ഈ സാധനം തന്നെ ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്, ഇപ്രാവശ്യം ഇവരിതൊക്കെ കൊണ്ടുവന്നതിന്റെ ശേഷം.
1.5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് അറിവും എല്ലാം അവർക്ക് എന്താണെന്നറിയത്തില്ല.
മാറ്റങ്ങളും വന്നു, അറിവുമായി. ആരും വീട്ടിൽ നിൽക്കണില്ല, എല്ലാവരും ജോലി എല്ലാം.
അവിടെ നല്ലൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. സ്ത്രീകൾക്കായാലും ആണുങ്ങളില്ലെങ്കിലും സ്ത്രീകൾ നല്ലൊരു കൂട്ടായ്മയാണ്. JSSും എല്ലാവരും നബാർഡും എല്ലാം, പിന്നെ കോട്ടക്കൽ ഡോക്ടർ ഗീതാ ഡോക്ടറായാലും എല്ലാവരും തന്നെ.
ഒരു ഇൻഡിവിജ്വൽ ഫാർമർ എന്ന നിലയ്ക്ക് ഞാനാണ് ഇപ്പോൾ ഇതിലുള്ളത്. മറ്റെല്ലാം ഓർഗനൈസേഷൻസ് ആണ്. എനിക്ക് പറയാനുള്ളത്, ഈ ഇൻഡിവിജ്വൽസിന് കുറച്ചും കൂടി സപ്പോർട്ട് ഗവൺമെൻറ് തലത്തിൽ കിട്ടണം. കാരണം ഓർഗനൈസേഷൻസിനും കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്കുമാണ് ഇപ്പോൾ ഉള്ള ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നത്. കാരണം ഇൻഡിവിജ്വൽസിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ മേഖല നമുക്ക് കൂടുതൽ ഭംഗിയാക്കി കൊണ്ടുവരാൻ പറ്റും. അതാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഔഷധസസ്യങ്ങളുടെ കൃഷിക്കാവശ്യമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഔഷധസസ്യങ്ങളും അവയുടെ കൃഷിരീതിയും എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച് കർഷകരിലേക്ക് എത്തിക്കുവാൻ ഈ പദ്ധതിയിലൂടെ സാധിച്ചു.
കഴിഞ്ഞ 1.5 വർഷമായി നടപ്പിലാക്കിയ ഈ പദ്ധതിയുടെ ഭാഗമായി പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ, വ്യക്തിഗത കർഷകനായ ശ്രീ സന്തോഷ് ബാബു എന്നിവർ കൃഷി ചെയ്ത കുറുന്തോട്ടി വിളവെടുക്കുകയും ആര്യവൈദ്യശാല കർഷകരിൽ നിന്നും ഉൽപ്പന്നം തിരിച്ചെടുക്കുകയും ചെയ്തു. JSSന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വളാന്തോട് ഗോത്രസമൂഹം കൃഷി ചെയ്ത സർപ്പഗന്ധി, മഹാളിക്കിഴങ്ങ് എന്നിവയും വിളവെടുത്തു. മഴമറകളിൽ ഔഷധസസ്യങ്ങളായ നിത്യകല്യാണി, ഓരില എന്നിവയുടെ കൃഷിയും ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കി.
ആദ്യം തന്നെ ഞങ്ങൾ അവർക്ക് എന്താണ് കൊടുക്കാൻ പോകുന്നതെന്നുള്ള വില നിശ്ചയിക്കും. ആ നിശ്ചയിച്ച വില പ്രകാരം ഞങ്ങൾ എല്ലാ വിളവുകളും ആ ഔഷധ സസ്യങ്ങളും ഞങ്ങളുടേതായ രീതിയിൽ നമ്മൾക്ക് വേണ്ട വിധത്തിൽ തിരിച്ചു തരുകയാണെങ്കിൽ ഞങ്ങളതെല്ലാം എടുക്കുന്നുണ്ട്.
ഈ പദ്ധതിയിലൂടെ മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ ആദിവാസി ഗോത്ര സമൂഹങ്ങളിലെ കർഷക കൂട്ടായ്മകൾ ഉൾപ്പെടെ 290-ൽ പരം ഗുണഭോക്താക്കൾ ഔഷധ സസ്യകൃഷിയിലൂടെ വരുമാനമാർഗം കണ്ടെത്താൻ സാധിച്ചു. 20 ഹെക്ടറിലധികം കൃഷിഭൂമി കണ്ടെത്തുകയും കൃഷി ആരംഭിക്കുകയും ചെയ്തു. ഹ്രസ്വകാല വിളകളും ദീർഘകാല വിളകളും ഉൾപ്പെടുത്തിയുള്ള കൃഷിയായതിനാൽ ഒരു വർഷത്തിനിടയിൽ തന്നെ കർഷകർക്ക് വരുമാനം ലഭിച്ചു തുടങ്ങി. ഔഷധ സസ്യകൃഷി വാണിജ്യാടിസ്ഥാനത്തിൽ ഒരധിക വരുമാന സ്രോതസ്സായി ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള സാധ്യതകൾ ഏറെയാണ്. നബാർഡിന്റെ സാമ്പത്തിക സഹായം ആര്യവൈദ്യശാലയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നു.
100ഓളം തൈകൾ നമ്മൾ കൊടുത്തിട്ടുണ്ടായി. അതിലേകദേശം 80ഓളം തൈകൾ പിടിച്ചിട്ടുണ്ട്. പൂവിട്ടു, കായിട്ടു. അപ്പോൾ ഇത് കൂടുതൽ നമുക്ക് അടുത്ത സീസൺ ആകുമ്പോഴത്തേനും വിത്തെടുത്ത് കൂടുതൽ തൈകൾ വ്യാപിപ്പിക്കാനും ഇവരുടെ വരുമാന മാർഗം കൂട്ടാനും ഇത് കൂടി നമുക്ക് സാധിക്കും എന്നുള്ളതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യം.
ഈ പദ്ധതി ഒരു മാതൃകാപരമായ വിജയമാണ്. കാരണം കോട്ടക്കൽ ആര്യവൈദ്യശാല ഇത് ബൈബാക്ക് ചെയ്യുന്നത് കൊണ്ട്, ഇത് തിരിച്ചു വാങ്ങുന്നത് കൊണ്ട് വിപണി ഉറപ്പുള്ള, വരുമാനം ഉറപ്പുള്ള ഒരു കൃഷിയാണ് കർഷകർ ആരംഭിച്ചിരിക്കുന്നത്.
നബാർഡിന്റെ ഈ സംരംഭത്തിന് ആത്മാർത്ഥമായി നന്ദി പറയുകയും ഭാവിയിൽ ഇത്തരം സംരംഭങ്ങളുമായി സഹകരിക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.